നിങ്ങളുടെ പൂർവികർ അവരുടെ കാലശേഷം നിങ്ങൾക്കായി ഒരുക്കി വെച്ച സ്വത്ത് നിങ്ങൾ സഹോദരങ്ങൾക്കിടയിൽ മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ എങ്ങനെയാണ് അത് വീതിച്ചെടുക്കുക എന്നുള്ള ഒരു കാര്യത്തെക്കുറിച്ചിട്ടാണ്. വളരെ ആശ്വാസമുള്ള മനോഹരമായിട്ടുള്ളൊരു വീഡിയോയാണ്. എല്ലാവർക്കും സ്വാഗതം. ഔട്ട് ഓഫ് കോർട്ടിൻ്റെ ലീഗൽ ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഞാൻ advocate Joy John Antony.
Out of Court, the Legal Counseling Center, Cochin.
ഇത്തരത്തിലുള്ള ഒരു വീതിച്ചെടുക്കുന്നതിന് നമുക്ക് family settlement അല്ലെങ്കിൽ ഭാഗപത്രം എന്നൊക്കെ പറയാം, പാർട്ടീഷൻ എന്നൊക്കെ പറയാം. കോടതി ഇടപെടാതെ തന്നെ നമ്മൾ തന്നെ നമ്മുടെ പൂർവികർ നൽകിയ സ്വത്ത് പരസ്പര ഒരു അഭിപ്രായ സമന്വയത്തിൽ ഒത്തുചേർന്നിരുന്ന് ഒരു സെറ്റിൽമെന്റ് ഉണ്ടാക്കി വീതിച്ചെടുക്കുന്ന പരിപാടിക്കാണ് ഈ family settlement എന്ന് പറയുന്നത്. ലോകത്തെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു ഭാഗ ഉടമ്പടി കൂടിയാണിത്. വഴക്കുകളില്ല, പ്രശ്നങ്ങളില്ല എന്നുണ്ടെങ്കിൽ കോടതി കയറിയിറങ്ങാതെ നിങ്ങളുടെ പൂർവികർ നിങ്ങൾക്കൊരുക്കി വെച്ച സ്വത്ത് അവരുടെ ആത്മാവിന് സന്തോഷവും നിത്യശാന്തിയും കിട്ടുന്ന ഒരു പ്രോസസ്സ് കൂടിയാണ് family settlement. ഞാനൊരു അഭിഭാഷകനാണ്. കോടതിയിൽ കേസുകൾ ഉണ്ടായെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റൂ എന്ന ചിന്ത എനിക്കില്ല. എനിക്കെന്നല്ല, ഒരു വക്കീലന്മാർക്കുമില്ല. നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങൾ തന്നെ സോൾവ് ചെയ്യുന്നതാണ് നല്ലത്. നിങ്ങൾക്കത് സോൾവ് ചെയ്യാൻ കഴിയാതെ വരുമ്പോഴാണ് അവിടെ നിയമവും കോടതിയും അഭിഭാഷകരുമൊക്കെ നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ എത്തുക. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ ഈ ഫാമിലി സെറ്റിൽമെന്റിന് അല്ലെങ്കിൽ ഭാഗപത്രത്തിന് വേണ്ട കാര്യങ്ങൾ. ആദ്യം നമുക്ക് വേണ്ടത്, നമുക്ക് നമ്മുടെ പൂർവികർ ഒരുക്കി വെച്ചിരിക്കുന്ന ആ സ്വത്ത് ഒന്ന് അളക്കണം, ആ ലാൻഡ് ഒന്ന് അളക്കണം. അതിന് രജിസ്ട്രേഷനുള്ള ലൈസൻസുള്ള ഒരു സർവേയർ ആവശ്യമാണ്. അതിന് താലൂക്കിൽ നിന്ന് സർവേയറെ കൊണ്ടുവരേണ്ട ആവശ്യമില്ല. നിങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് സുപരിചിതനായ, നിങ്ങൾക്കറിയാവുന്ന ഒരു സർവേയറെ കൊണ്ടുവന്നിട്ട് ആദ്യം ആ പ്രോപ്പർട്ടി ഒന്ന് അളപ്പിക്കുക എന്നുള്ളതാണ് ആദ്യ പരിപാടി. ഇനിയിപ്പോൾ അതല്ല, നിങ്ങളുടെ കൂട്ടത്തിലെ ഒരാൾക്ക് ഈ പറഞ്ഞ സർവേയിങ് ഒക്കെ അറിയാം, അതും ചെയ്യാം. കാരണം നിങ്ങൾക്കിടയിൽ മറ്റു വഴക്കുകളോ തർക്കങ്ങളോ ഒന്നും ഇല്ലല്ലോ. അദ്ദേഹത്തിനും അത് ചെയ്യാവുന്നതാണ്. പക്ഷേ അദ്ദേഹത്തിന് സർവേയിങ് അറിഞ്ഞിരിക്കണം, അതിൻ്റെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെയും ചെയ്യാവുന്നതാണ്. ഇനി ഇതിനൊരു സർവേ സ്കെച്ചുണ്ട്, റവന്യൂ ഡിപ്പാർട്ട്മെന്റ് സർവേ സ്കെച്ചുണ്ട്. അത് നമുക്ക് വില്ലേജ് ഓഫീസിൽ ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ലാൻഡിൻ്റെ സർവേ സ്കെച്ച് അവിടുന്ന് ലഭിക്കുന്നതാണ്. ഇനിയിപ്പോൾ അതല്ല, ഡിജിറ്റൽ സർവേ അവിടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡിജിറ്റൽ സർവേയുടെ പുതിയ സ്കെച്ച് നമുക്ക് അവരുടെ സൈറ്റിൽ നിന്ന് ഓപ്പൺ ആക്കി എടുക്കാവുന്നതാണ്. ഇപ്പോൾ ഈ 2025 വളരെ കുറച്ച് സ്ഥലങ്ങൾ മാത്രമേ ഇതിൻ്റെ ഡിജിറ്റൽ സർവേ കഴിഞ്ഞിട്ടുള്ളൂ. അത് നമ്മുടെ സൈറ്റിൽ എൻ്റെ ഭൂമി പോർട്ടലിൽ അതുണ്ടാകും, അവിടെ നിന്ന് നമുക്ക് എടുക്കാവുന്നതാണ്. അതിനൊരു നിശ്ചിത ഫീ ഉണ്ടാകും. ഇപ്പോൾ അല്ലാണ്ട് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ ഡിജിറ്റൽ സർവേ കഴിഞ്ഞിട്ടില്ലെങ്കിൽ വില്ലേജിൽ നിന്ന് സർവേ സ്കെച്ച് എടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ നമ്മൾ ഈ ഭാഗപത്രം തയ്യാറാക്കുന്ന സമയത്ത് നിങ്ങളുടെ അവകാശികളിൽ ഒരാൾ കൂടെയില്ല. ശരിക്കും പറഞ്ഞാൽ എല്ലാ അവകാശികളും കൂടെ ഉണ്ടാവണമെന്നാണ് അതിൻ്റെ കൃത്യമായിട്ടുള്ള വിധി. പക്ഷേ ഒരാൾക്ക് ഒന്ന് വിദേശത്താണ്, അതിൽ അദ്ദേഹം സുഖമില്ലാണ്ട് കിടപ്പിലാണ്, അല്ലെ അത്യാവശ്യമായിട്ട് വേറെ എവിടെ പോയിരിക്കണം, അദ്ദേഹത്തിന് എതിർപ്പൊന്നുമില്ല. പക്ഷേ അങ്ങനെയെങ്കിൽ തന്നെയും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു പവർ ഓഫ് അറ്റോർണി നൽകണം. അദ്ദേഹത്തിന് വിശ്വസ്തനായിട്ടുള്ള ഒരാൾക്ക് പവർ ഓഫ് അറ്റോർണി നൽകിക്കൊണ്ട് ഈ ഭാഗ ഉടമ്പടിയിൽ, ഈ ഫാമിലി സെറ്റിൽമെന്റിൽ അദ്ദേഹത്തിനും പങ്കെടുക്കാവുന്നതാണ്. അങ്ങനെ അദ്ദേഹം ഇല്ലാതെ പവർ ഓഫ് അറ്റോർണി ഇല്ലാതെ ചെയ്തു കഴിഞ്ഞാൽ അത് വില പോകില്ല, അസാധുവായിരിക്കും എന്ന് ഓർക്കുക. ഇനിയിപ്പോ ഈ കൂട്ടത്തിലെ 10 പേരുണ്ട്, 9 പേരും തയ്യാറാണ്, ഒരാൾക്ക് താല്പര്യമില്ല, ഒരു വഴിയുമില്ല. പിന്നീട് കോടതിയിലേക്ക് പോകേണ്ടി വരും, പാർട്ടീഷൻ സ്യൂട്ട് ഫയൽ ചെയ്യേണ്ടി വരും. ആ ഒരാൾ നിങ്ങളുടെ 9 പേരുടെയും സമയവും പണവും ഒക്കെ നശിപ്പിക്കും. അവനെ വേണമെങ്കിൽ നമുക്ക് കാലാന്ന് വിളിക്കാം, തിരിച്ചും വിളിക്കാം. കാരണം അവൻ അവകാശപ്പെട്ടത് കിട്ടിയില്ലെങ്കില്ല, അതുകൊണ്ടാണ് അവൻ പോകുന്നതെങ്കിൽ നിങ്ങൾ കാലിനും അവൻ ദേവനുമാവും. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സംഭവിക്കാം. പരമാവധി പറഞ്ഞു തീർക്കുന്നത് തന്നെയാണ് ഏറ്റവും ബെസ്റ്റ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ അളവെല്ലാം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇത്ര ഇത്ര ഭാഗം വീതിച്ച് കിട്ടി, അതിൻ്റെ കൃത്യമായിട്ടുള്ള പട്ടികയും ഷെഡ്യൂളും ഒക്കെ തയ്യാറാക്കണം. ഇത്തരം കാര്യങ്ങൾക്കായിട്ട് ഒരു ആധാരം എഴുത്തുകാരൻ അല്ലെങ്കിൽ ഒരു അഡ്വക്കേറ്റിനെ സഹായം നിങ്ങൾക്ക് നേടാം. ചിരപരിചിതനായ അവർക്ക് ഏകദേശം 22 വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഒരു ഡീഡിൽ സെറ്റ് ചെയ്യേണ്ടി വരും. ഇനി മറ്റൊരു ചോദ്യം, നിങ്ങൾ എല്ലാവരും ഒത്തുചേർന്നിരുന്ന് ഭാഗപത്രം തയ്യാറാക്കി പിന്നീട് ഇത് റദ്ദ് ചെയ്യാൻ പറ്റുമോ? തീർച്ചയായിട്ടും അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ ഈ ഭാഗപത്രം റദ്ദ് ചെയ്യാൻ പറ്റും. പിന്നീട് കോടതി വഴി നിങ്ങൾക്ക് നേടിയെടുക്കാൻ പോകാവുന്നതാണ്. ഇനി സ്വാഭാവികമായിട്ട് ഈ ഫാമിലി സെറ്റിൽമെന്റ് ഡീഡിൽ നമ്മളെല്ലാം തയ്യാറായി കഴിയുമ്പോൾ ഒരു പ്രമാണം മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതിൻ്റെ മൊത്തത്തിലുള്ള ഒരു ഭാഗാധാരം ഒന്ന് മാത്രമേ ഉണ്ടാവത്തുള്ളൂ. പിന്നീട് മുന്നാധാരം അല്ലെങ്കിൽ പ്രിയർ ഡീഡ്, മദർ ഡീഡും ഉണ്ടാവും. ഇതാര് സൂക്ഷിക്കും എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ട് 10 പേരുണ്ടെങ്കിൽ ഒരാൾക്ക് മാത്രമേ ഈ പറഞ്ഞ പ്രിയർ ഡീഡ്, മുൻ പ്രമാണവും നമ്മളുടെ ടൈറ്റിൽ ഡീഡും സൂക്ഷിക്കാൻ പറ്റുള്ളൂ ഭാഗാധാരത്തിൻ്റെ. ബാക്കിയുള്ളവർക്ക് അതിൻ്റെ പകർപ്പാണ് കിട്ടുക. പകർപ്പ് നിയമ വാലിഡിറ്റി ഉള്ളത് തന്നെയാണ്, പ്രശ്നമൊന്നുമില്ല. പക്ഷേ അതിനകത്തൊരു കണ്ടീഷൻ ഉണ്ടാവും. ഏതെങ്കിലും ഒരാൾക്ക് ഇപ്പം ഈ 5 സെന്റ് കിട്ടിയ 5-5 സെന്റ് വീതം കിട്ടിയിരിക്കുകയാണ്, അതിൽ ഒരാളുടെ കയ്യിരിക്കുകയാണ്, ആവശ്യമുള്ളപ്പോൾ ഒറിജിനൽ ഡീഡ് മറ്റുള്ളവർക്ക് കൈമാറാം എന്നൊരു കണ്ടീഷനും ഉണ്ടാവും. ഇതിനർത്ഥം ഈ കോപ്പി കിട്ടുന്നവർക്ക് അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, അതിനും കൃത്യമായ ഗവൺമെന്റിന്റെ അതോറിറ്റി ഉണ്ട്. പക്ഷേ ഒറിജിനൽ കാണിക്കേണ്ട സമയത്ത് ആരുടെ കയ്യിലാണോ ഒറിജിനൽ ഇരിക്കുന്നത് അയാൾ നിങ്ങൾക്ക് തന്നിരിക്കണം. മുൻ പ്രമാണവും ഈ പറഞ്ഞ മുന്നാധാരവും പ്രിയ നമ്മളുടെ ടൈറ്റിൽ ഡീഡും ഒക്കെ അയാൾ തന്നിരിക്കണം. ഇനി നമ്മൾ ഈ പറഞ്ഞ പ്രോപ്പർട്ടി നിങ്ങളുടെ പൂർവികർ ചെറിയ പണി തന്നിട്ടാണ് പോയേക്കുന്നത്. ചിലപ്പോൾ അതിനകത്ത് ചില ബാധ്യതകളോ ലോണോ ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് ഡിവൈഡ് ചെയ്യുമ്പോൾ ആ ബാധ്യത ആർക്ക് വരും? ഒന്നും പറയണ്ട, എല്ലാവരും ഒത്തുചേർന്നിരുന്നിട്ട് അത് കൃത്യമായിട്ട് വീതിച്ചെടുക്കണം. അതിൻ്റെ സ്വത്ത് മാത്രം കിട്ടിയാൽ പോരല്ലോ, അതിൻ്റെ ബാധ്യതയും. അപ്പൊ നിങ്ങൾ പറയുകയാണ് ഇതിനകത്ത് ഒരു പെങ്ങളെ കെട്ടിക്കാൻ വേണ്ടിയാണ് അപ്പാപ്പൻ ലോൺ എടുത്തിരിക്കുന്നത്, അപ്പൊ അപ്പാപ്പൻ്റെ ആ ലോണ് അവൾ മാത്രം തീർത്താൽ പോരെ? അങ്ങനെ ആണെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു കണ്ടീഷൻ ഉണ്ടെങ്കിൽ അയാൾ സമ്മതിച്ചാൽ ഓക്കെ. അല്ലാണ്ട് അതിൻ്റെ ബാധ്യത അതിനകത്ത് ആർക്കൊക്കെയാണോ അവകാശം ബാധിച്ചിരിക്കുന്നത് അവർക്കെല്ലാം ഒത്തുചേർന്ന് തീർക്കാവുന്നതാണ്. ലോൺ ഉണ്ടെങ്കിൽ ലോണ്, മറ്റ് ബാധ്യതകളോ കടമോ ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ ഒത്തുചേർന്ന് തീർക്കേണ്ടതാണ്. ഇനി ഒരാൾക്ക് വേണ്ടിയാണ് അത് പണയം വെച്ചതെങ്കിൽ ആ കണ്ടീഷൻ നിങ്ങൾ ഒന്നിച്ചിരുന്ന് ചർച്ച ചെയ്ത് തീരുമാനിക്കാവുന്നതാണ്. മിക്കവാറും ഈ ചർച്ച തീരുന്നത് കോടതിയിലായിരിക്കും. ഇനിയിപ്പോൾ അതല്ല, നിങ്ങൾക്ക് ഈ ബാധ്യത തീർക്കുവാൻ താല്പര്യമില്ല, ലോണൊക്കെ ഇരിപ്പുണ്ട്, അങ്ങനെയുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് ഡിവൈഡ് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും ബാങ്കിലെ ഒരു NOC വേണ്ടി വരും. കാരണം ഇതിപ്പോൾ ബാങ്കിൻ്റെ കയ്യിൽ നിൽക്കുകയാണല്ലോ. അപ്പോൾ ബാങ്ക് അറിയാതെ നിങ്ങൾക്ക് അത് ഒരിക്കലും അങ്ങനെ ബാധ്യതയുള്ള പ്രോപ്പർട്ടി ഒരിക്കലും ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല. ബാങ്കിൻ്റെ NOC ഉണ്ടെങ്കിൽ ആകാം. ഇനിയിപ്പോൾ ഈ ഒരു മൊത്തം പ്രോപ്പർട്ടിയിൽ ഒരു ഭാഗം ഒരു ഇഷ്ടദാനം എഴുതി വെച്ചിട്ടുണ്ട്, അങ്ങനെയുണ്ടെങ്കിൽ ബാക്കിയുള്ളതിനെ കുറിച്ച് ചർച്ച ചെയ്ത് ബാക്കിയുള്ളവർക്ക് ഇത് തീരുമാനിക്കാം. ചിലപ്പോൾ ഒരു ഭാഗം ഇഷ്ടദാനമായിട്ട് എഴുതി വെച്ചേക്ക് നിങ്ങൾ മനസ്സിലാക്കുകയാണ്, ആ പ്രോപ്പർട്ടി ഒഴിച്ചിട്ട് വേണം ബാക്കിയുള്ളത് family settlement ചെയ്യുവാൻ. പിന്നെ ഒരു കാര്യം, നമ്മുടെ ഇന്ത്യയിൽ ഒരു പരിധിയിൽ കഴിഞ്ഞ സ്വത്ത് സൂക്ഷിക്കുവാൻ അവകാശമില്ല. അപ്പോൾ ഒരുപാട് സ്വത്ത് വകകളൊക്കെ ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ച് കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. family settlement മുമ്പ് ഒരുപാട്, ഇപ്പം അങ്ങനെയൊക്കെ വളരെ കുറവായിരിക്കും, അങ്ങനെ ഇല്ലാണ്ടില്ലാണ്ടില്ല. പാലക്കാടൊക്കെ ഇഷ്ടം പോലെ സ്ഥലം അങ്ങനെ കിടപ്പുണ്ട്, ഏക്കർ കണക്കിന് സ്ഥലം. അപ്പോൾ ഒരു സാധാരണ മനുഷ്യന് കൈവെക്കാവുന്ന പ്രോപ്പർട്ടിക്ക് ഒരു അതിരുണ്ട്, അല്ലെങ്കിൽ ഒരു ലിമിറ്റുണ്ട്. അതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം ഇത്തരം കാര്യങ്ങൾക്കായിട്ട് മുന്നോട്ട് നീങ്ങുവാൻ. അപ്പോൾ വളരെ സമാധാനപരമായിട്ട് ഏറ്റവും സന്തോഷകരമായിട്ട് നമ്മുടെ പൂർവികർ നമുക്കായിട്ട് ഒരുക്കിയിരിക്കുന്ന സ്വത്തുവകകൾ വീതിച്ചെടുക്കുവാൻ ഏറ്റവും നല്ല മാർഗങ്ങളിലൊന്നാണ് family settlement. It's a settlement. സമാധാനപരമായിട്ട് ഒരു കപ്പ് ചായയൊക്കെ കുടിച്ച് ചേട്ടാ, അളിയ, അണ്ണ, ചേട്ടാ, അനിയ, മോളെ എന്നൊക്കെ വിളിച്ച് കൈവിടുത്തുകൊണ്ട് നമ്മുടെ പൂർവികർ നമുക്ക് നൽകിയ സ്വത്തും വീതിച്ചെടുത്ത് പോകുന്നതിനാണ് ഏറ്റവും മനോഹരമായ ഒരു കുടുംബം എന്ന് ഞാൻ വിളിക്കുന്നത്.
Out of Court, the Legal Counseling Center, Cochin.
Legal awareness make you more power.